Kasargod രാമവില്യം കഴകത്തിലെ പെരുങ്കളിയാട്ട തിരുമുറ്റത്തേക്ക് നിലയ്ക്കാത്ത ജനപ്രവാഹം. നാളെ രാവിലെ പടക്കത്തി ഭഗവതിയുടെ തിരുമുടി ഉയരും. കഴക തിരുമുറ്റത്ത് നിന്നും ഞങ്ങളുടെ പ്രതിനിധി അനൂപ് നീലേശ്വരം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകത്തിലെ പെരുമയാർജിച്ച പെരുങ്കളിയാട്ട മഹോത്സവം ഇന്ന് ഏഴാം സുദിനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഭക്തലക്ഷങ്ങളാണ് ഇവിടെ പെരുങ്കളിയാട്ട മഹോത്സവത്തിൽ ദേവീ ദേവന്മാരുടെ തെയ്യക്കോലങ്ങളുടെ ദർശനം ഏറ്റുവാങ്ങാനായി എത്തിയിരിക്കുന്നത്. അതിൻ്റെ വലിയ ദൃശ്യങ്ങൾ, തിരക്കിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. പല ഭാഗങ്ങളിൽ നിന്നായി, നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നായി നിരവധി ആളുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഭഗവതിമാരുടെ തെയ്യക്കോലം ഇവിടെ അരങ്ങിലെത്തിയതിൻ്റെ ദൃശ്യങ്ങളും നമുക്ക് കാണാവുന്നതാണ്. വലിയ തിരക്ക് ഇവിടെ അനുഭവപ്പെടുകയാണ്. ഇനി ഒരു ദിവസം മാത്രമാണ് പെരുങ്കളിയാട്ടം സമാപിക്കുന്നതിനായി ബാക്കി നിൽക്കുന്നത്. ഭഗവതിമാരുടെ പുറപ്പാട് രാവിലെ മുതൽ നടക്കുകയാണ്. വിവിധ തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തിയിരിക്കുന്ന അങ്കക്കുളങ്ങര ഭഗവതി, മെച്ചേരി ചാമുണ്ടി, IT Bhagavathi തുടങ്ങി വിവിധ തെയ്യക്കോലങ്ങളാണ് ഇപ്പോൾ രാമവില്യം കഴകത്തിൻ്റെ പെരുങ്കളിയാട്ട തിരുമുറ്റത്ത് ദർശനം നൽകുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം ഇവിടെ പടക്കത്തി ഭഗവതി, മുഖ്യ ആരാധനാമൂർത്തിയായ പടക്കത്തി ഭഗവതിയുടെ ഐതിഹ്യം എന്താണ് നമുക്ക് ചോദിച്ചറിയാം. അതുമായി ബന്ധപ്പെട്ട് സംഘാടക സമിതി ഭാരവാഹിയായ ശ്രീ ബാലകൃഷ്ണൻ സംഘാടക സമിതി ഭാരവാഹി നമ്മോടൊപ്പം ചേരുന്നു. എന്താണ് ഇവിടെ രാമവില്യം കഴകം പരശുരാമൻ വില്ല് വെച്ച സ്ഥലമെന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് അതിന് പിറകിലെ ഒരു ഐതിഹ്യം?
ക്ഷത്രിയ നിഗ്രഹത്തിന് ശേഷം പരശുരാമൻ അദ്ദേഹത്തിന് ബ്രഹ്മഹത്യാ പാപം തീരാൻ വേണ്ടി കേരളം വീണ്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ കേരളം വീണ്ടെടുത്ത് കേരളം അങ്ങനെ കന്യാകുമാരി മുതൽ ഗോകർണം വരെയുള്ള സ്ഥലത്തിൽ ഇങ്ങനെ പ്രയാണം നടത്തുകയാണ്. അത് അപ്പോൾ ചക്രപാണി ക്ഷേത്രത്തിൽ പുഷ്കര ബ്രാഹ്മണൻ പൂജിച്ചൊരു വിഷ്ണുവിൻ്റെ വിഗ്രഹമുണ്ട്. അത് പ്രതിഷ്ഠിക്കാൻ വേണ്ടി പരശുരാമൻ. അപ്പം ക്ഷേത്ര വിധ്വംസകൻ എന്ന ഒരു രാക്ഷസൻ അതിന് തടസ്സം നിൽക്കുകയും ഇവർ തമ്മിൽ യുദ്ധത്തിലേർപ്പെടുകയും ചെയ്യുന്നു. യുദ്ധത്തിൽ പരശുരാമൻ തോൽക്കുമെന്ന ഘട്ടത്തിൽ അദ്ദേഹം സാക്ഷാൽ പരമശിവനെ ധ്യാനിച്ച് പാർവതിയെ പുരുഷവേഷം ധരിപ്പിച്ച് ഇങ്ങോട്ട് വിടുകയായിരുന്നു. അതിന് കാരണം ഈ അസുരൻ സ്ത്രീയാലും പുരുഷന്മാരും ആലും വധിക്കപ്പെടാൻ പാടില്ല എന്നുള്ളൊരു വരം വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സ്ത്രീ പുരുഷവേഷം ധരിച്ച് വരുന്നത്. താടിയും മീശയും ഉണ്ടാവും, ബാക്കിയുള്ള സ്ത്രീ രൂപങ്ങളുമാണ്.
പടക്കത്തി ഭഗവതിയുടെ ഐതിഹ്യമാണ് ഇവിടെ സംഘാടക സമിതി ഭാരവാഹിയായ ശ്രീ ബാലൻ വിവരിച്ചത്. അതായത് ശൈവശക്തി സ്വരൂപിണിയായ ഭഗവതി 18ഓളം തിരുവായുധങ്ങൾ കയ്യിലെടുക്കുന്ന പടക്കത്തി ഭഗവതി അർദ്ധപുരുഷ വേഷത്തോടു കൂടിയിട്ടുള്ള ഭഗവതിയാണ് പടക്കത്തി ഭഗവതി അമ്മ. പടക്കത്തി ഭഗവതിയുടെ തിരുമുടി നാളെ രാവിലെ ഉയരും. അതേസമയം തന്നെ പടക്കത്തി ഭഗവതിക്കൊപ്പം മാരിക്കര ഭഗവതിയുടെ മുടിയും ഇവിടെ ഈ പെരുങ്കളിയാട്ടത്തിൻ്റെ തിരുമുറ്റത്ത് രാമവില്യം കഴകത്ത് ദർശന സാഫല്യമേകിക്കൊണ്ട് ഭക്തർക്കിടയിലേക്ക് എത്തും. രാമവില്യം കഴകത്തിലെ പെരുങ്കളിയാട്ട നഗരിയിൽ നിന്നും Anoop Nileshwaram, Amrita news, Kasaragod.